മുപ്പത് നന്മ ചെയ്ത പ്രതിഫലം ഒരു മുഅ്മിനായ മനുഷ്യൻ അള്ളാഹു കൊടുക്കുകയാണ്. റസൂലുള്ളാഹിന്റെ ഒരു ഹദീസ് ഉണ്ടല്ലോ, മൻ ഖറഅ ഹർഫൻ മിൻ കിതാബില്ലാഹി ഫലഹു ഹസന വൽ ഹസനതു ബിഅശ്രി അംസാലിഹ. ഒരാൾ ഖുർആനിലെ ഒരു അക്ഷരം പാരായണം ചെയ്താൽ അതിന് ഒരു ഹസനത്തിന് പ്രതിഫലമുണ്ട്. ആ ഹസനത്തിനെ പിന്നെ പ്രത്യേകം വിശദീകരിച്ചിട്ടുണ്ട്.
ഉം.
വൽ ഹസനത്തു ബിഅശ്രി അംസാലിഹ, പത്ത് നന്മ ചെയ്ത പ്രതിഫലം അതിന് നൽകപ്പെടുന്നു. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് നബിതങ്ങൾ വീണ്ടും വിശദീകരിക്കുന്നുണ്ട്, അലിഫ് ലാം മീം ലൈസ ബിഹർഫിൻ വലാകിൻ അലിഫുൻ ഹർഫുൻ വലാമുൻ ഹർഫുൻ വമീമുൻ ഹർഫുൻ എന്ന് പറഞ്ഞാൽ ഖുർആനിലെ ഇപ്പോൾ അലിഫ് ലാം മീം എന്ന് പറയുന്നത് ഒന്നായിട്ടൊരു അക്ഷരമായിട്ടല്ല കണക്കാക്കുക.
ഉം. ഉം.
അലിഫ് ഒരക്ഷരം, ലാം ഒരക്ഷരം, മീം അക്ഷരം ഒരക്ഷരം എന്ന് പറഞ്ഞാൽ ഈ മൂന്ന് അക്ഷരം ഉച്ചരിക്കുമ്പോഴേക്ക് മുപ്പത് നന്മ ചെയ്ത പ്രതിഫലം ഒരു മുഅ്മിനായ മനുഷ്യൻ അള്ളാഹു കൊടുക്കുകയാണ്.